ഈ ഷിബുചേട്ടൻ നല്ല നാടൻ പാട്ടുകാരനാണ്. ഞാൻ കട്ടപ്പന ഋത്തിക് റോഷൻ, ഞാൻ വിഷ്ണു എഴുതുന്ന സമയത്ത് ഞങ്ങള് മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയതാ. ഈ മുടി വെട്ടണതിന്റെ ഇടയിലാണ് ഈ പുള്ളിയുടെ നാടൻ പാട്ട് ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കണേ.
ആ.
ഇദ്ദേഹം നല്ല ഒരു ഹെയർ കട്ടറാണ്. അപ്പൊ ഈ പാട്ട് കേട്ടപ്പോ നമുക്ക് മനസ്സിലായി എന്തോ പരിപാടി ഉണ്ടെന്ന്. പക്ഷേ പുള്ളി വെടിക്കെട്ടിന് വേണ്ടി പുള്ളീനെ എഴുതാൻ വിളിച്ചു കഴിഞ്ഞപ്പോ ആ ഷിബു ചേട്ടൻ പറഞ്ഞ
രണ്ട് ഷിബുണ്ട്.
അല്ല അല്ല, പാട്ടെന്ന് പറഞ്ഞാൽ അവിടെ വരും.
ഇത് സിബു, അത് ഷിബു,
സിബു, ഇത് മ്യൂസിക് സിബു, അത് പാട്ട് ഷിബു.
ഇത് സിബു, ഇത് സിബുടാ.
സിബു, ആ സിബുടാ. അല്ല ശരിക്കും അങ്ങനെ തന്നെയാണ്.
ഷിബു ആണ് വൈറൽ.
പുള്ളി ഇപ്പൊ നിങ്ങളിപ്പോ പ്രമദവനം കൊടുത്തെന്ന് വിചാരിച്ചോ, പ്രമദവൻ ആ പുള്ളിയാണ് എഴുതണമെങ്കിൽ അത് കൈതപ്രസാദം എഴുതിയത്.
ആ
പുള്ളി എഴുതുമ്പോഴേക്കും അതിലറിയാണ്ടൊരു കാർത്തുമ്പി കയറും.
ആ
ആ നാടൻ പാട്ട് പുള്ളി പ്രമദവനം കാർത്തുമ്പി കറുമ്പി അന്ന് പറഞ്ഞൊരു സാധനം കയറും.
അല്ല, വൈറലാകണ്ടേ?
അപ്പൊ ഞാൻ എത്ര വട്ടം ദേവിസ്തുതി പറഞ്ഞു ഒരു പാട്ട്. പക്ഷെ ദേവിസ്തുതിക്ക് പുള്ളി എന്തൊക്കെ കൊണ്ടുവന്നിട്ടും എനിക്ക് വിഷ്ണുവിന് തൃപ്തിയാവുന്നില്ല.
ഉം, ഉം, ഉം,
കാരണം ദേവിസ്തുതിക്കുള്ള പാട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ കേട്ടതാണ് ഇഷ്ടംപോലെ ദേവിസ്തുതി അത്രയും പാട്ട് വന്നത്. പക്ഷെ എവിടെ നിന്നൊക്കെയോ ലാസ്റ്റ് തെറി കേട്ട് തെറി കേട്ട് മടുത്ത് കഴിഞ്ഞപ്പോ അളിയൻ ഇവിടെ പോയി, കൊടുങ്ങല്ലൂര് ഇവിടെ പോയി പ്രാർത്ഥിക്കാൻ പോയി.
ഉം, ഉം,
അവിടെ നിന്ന് ഏതോ ഒരു ബുക്ക് എടുത്ത് വായിച്ചിട്ട് പുള്ളിക്ക് ഒരു വാക്ക് കിട്ടി.
ഉം,
അതാണ് കനകാഞ്ചിനി എന്നുള്ള വാക്ക്.
ഉം.
ആ പാട്ടാണ് ഇപ്പൊ എല്ലാ അമ്പലങ്ങളിലും നമ്മുടെ ഈ തിരുവാതിര കളിക്കും അല്ലാതൊക്കെ ദേവിസ്തുതിയായിട്ട് പാടുന്നത്.